കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഹെലുബറിയേക്ക് പോയിട്ട് വന്ന വഴിക്ക് ഞാൻ നോക്കിയപ്പം ഒരു കയ്യാല വഴിയും പറമ്പിലും ഒക്കെ ആയിട്ട് ഒരു സൈസ് ചീര നിൽക്കുന്നേ. അപ്പം ഞാനിങ്ങനെ പണ്ട് നേരത്തെ കുഞ്ഞിലെ ഒരു 10 വയസ്സിനൊക്കെ മുമ്പ് അമ്മ കറി വെച്ച് തന്നത് ഓർക്കുന്നുണ്ട്, പരിപ്പിൻ്റെ കൂടെ ഇട്ടൊരു ചീര കറി വെക്കുന്നത്. അതിങ്ങനെ ഈ വഴുവഴാന്നിരിക്കുന്നത്. പക്ഷേ പരിപ്പിൻ്റെ കൂടെ ഇടുമ്പം വഴുവഴാന്നല്ല, ചീര മാത്രമായിട്ട് തോരൻ വെച്ച് ഞാൻ കഴിച്ചിട്ടുമില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ചീര മാത്രമായിട്ട് വെക്കുമ്പോഴായിരിക്കും ഇതിങ്ങനെ വഴുവഴാന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ചേട്ടായിയോട് ചോദിച്ചു, ചേട്ടാ ഇത് ഈ ചീര കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? അപ്പോൾ ചേട്ടായി സകലകലാവല്ലഭനാണ് ഇക്കാര്യത്തിലൊക്കെ. പക്ഷേ ഈ ചീര കണ്ടിട്ട് ചേട്ടായി പറഞ്ഞു, എനിക്കറിയത്തില്ല, വെറുതെ നീ പറിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് പറിക്കാം, കാരണം എനിക്കിത് നല്ല പരിചയം തോന്നുന്നു ഈ ചീരയെ. കാരണം ചെറുപ്പത്തിലെ കണ്ടിട്ടുള്ളതാണല്ലോ. അന്നത്തെ ആ പരിപ്പിൻ്റെ കൂടെ ഇട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റും കൂടെ ഓർത്തപ്പോഴേക്കും ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കിത് പറിക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ പറിച്ചിങ്ങനെ വണ്ടിയെ വെച്ച് കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഇടയ്ക്ക് വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് കാടമുട്ട കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വണ്ടി നിർത്തിയപ്പം അവർ വണ്ടിയുടെ അടുത്തോട്ട് വന്നപ്പോഴത്തേനും പറഞ്ഞു, ഇതെന്നാ ചീര ഇരിക്കുന്നല്ലോ, കൊഴുപ്പ് ചീരയാണല്ലോ, കറി വെക്കാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തെ കടയിൽ വന്നപ്പോൾ അവരും അങ്ങനെ പറഞ്ഞപ്പം നമുക്ക് ഉറപ്പായി ചീര കഴിക്കാൻ കൊള്ളാമെന്ന്. അപ്പോൾ ചേട്ടായിക്ക് ഞാൻ ഇത് മണത്ത് നോക്കാനായിട്ട് പറിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് മണത്ത് നോക്കിക്കേ, ഇത് തന്നെയാണോ? അപ്പോൾ അല്ല, ഇത് തന്നെയാണോ എന്നല്ല, ചീരയുടെ മണമാണോ അതോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാട്ട് ചെടിയുടെ മണം വല്ലോ. അപ്പം മണത്ത് നോക്കിയപ്പോൾ നല്ല ചീരയുടെ മണമാണേ. എന്തായാലും ഞാനത് കൊണ്ടുപോയി വീട്ടിൽ ചെന്നപ്പോഴത്തേനും വാടിപ്പോയായിരുന്നു. എങ്കിലും നമ്മളതെല്ലാം റെഡിയാക്കി, പരിപ്പിൻ്റെ കൂടിയിട്ട് ചാറ് വെക്കാൻ വേണ്ടിയിട്ടെല്ലാം റെഡിയാക്കി. അപ്പോൾ അങ്ങനെ ഞാൻ പരിപ്പ് അടുപ്പേലിട്ടിട്ട് നമ്മുടെ ചീര വൃത്തിയാക്കിയെടുത്തു. ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്തായാലും കറി വെച്ച് നോക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. കറി വെച്ച് കഴിക്കുന്നിടം വരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നന്നായിട്ട് വൃത്തിയാക്കിയെടുത്ത് നന്നായിട്ട് അരിഞ്ഞെടുത്തു. അരിഞ്ഞെടുത്ത് ഇതൊരു നമ്മുടെ പഴയ എന്താ പറയുന്നത്, പഴയ ആ ഓർമ്മകളൊക്കെ കൊണ്ടുവരുന്ന ഒരു സാധനമാണ് കേട്ടോ. നിങ്ങളൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ കാട് പോലെ ഉണ്ടാകുന്ന സാധനമാണ്. ഒരു കഷ്ണം എവിടെയെങ്കിലും വീണ് കിടന്നാൽ മതി, അതവിടെ കിടന്നിങ്ങനെ കാട് പോലെ ഉണ്ടാകും. അന്നൊക്കെ ഈ ജൂലിയുടെ റൂബിയുടെയൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നാണേ കറി വെച്ചിട്ടുള്ളത്. എന്തായാലും ദേ ചേട്ടാ അന്നേരം തേങ്ങ ഇല്ലാഞ്ഞത് കൊണ്ടൊരു തേങ്ങ എടുത്ത് പൊതിച്ച് പൊട്ടിക്കാൻ തുടങ്ങുക. പക്ഷേ അന്നേരം സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാലുണ്ടല്ലോ, തേങ്ങ പൊട്ടിച്ചപ്പോഴത്തേനും അത് കേടായിരുന്നു. കുരുത്തത്തിന് ആ ഒരു തേങ്ങയേ ഉള്ളായിരുന്നു. അപ്പം നമ്മൾ കറിയുടെ ഗതി മാറ്റി വിട്ടു. അതായത് നമ്മൾ തേങ്ങ അരച്ച് പരിപ്പ് ചാറ് വെക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അപ്പോൾ തേങ്ങ കേടായി പോയതുകൊണ്ട് നമുക്കിനി ആ വഴി പറ്റത്തില്ലല്ലോ. അപ്പോഴത്തേനും പെട്ടെന്ന് ഞാൻ എന്നാ തീരുമാനിച്ചെന്ന് ചോദിച്ചാൽ, പരിപ്പ് നന്നായിട്ട് വെന്തിട്ട് നമുക്ക് വേറൊരു രീതിയിൽ ചെയ്യാമെന്ന് ഓർത്തുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഈ പിന്നെ പച്ചമുളകൊക്കെ അരയ്ക്കാനായിരുന്നു തീരുമാനിച്ചിരുന്നത്.
പക്ഷേ നമുക്ക് അരയ്ക്കാൻ പറ്റുകയില്ലാഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അതെടുത്ത് അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് ഉപ്പും ഇട്ട് അത് നന്നായിട്ട് വേവിച്ചെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് അഥവാ പെട്ടെന്ന് ഒരു ദിവസം തേങ്ങ അങ്ങ് തീർന്നു പോയാലും തേങ്ങ ഇല്ലെങ്കിലും പിന്നെ നമ്മുടെ ഇല്ലോട്ടിലോട്ട് കറിയൊക്കെ ഇങ്ങനെയാണല്ലോ, ഇല്ല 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 എന്നുള്ളതിൽ നിന്നും വരുന്നത്. തേങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മളത് നല്ലതായിരിക്കുമെന്ന് ഓർത്ത് അത് പൊട്ടിച്ചെടുത്തപ്പോഴത്തേനും അഴുക്കായിപ്പോയി. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഇതെല്ലാം കൂടെ വേവിച്ചതിനകത്തേക്ക് നമ്മുടെ ഇല എടുത്തങ്ങിട്ടു കേട്ടോ. ഇലയിട്ട് നന്നായിട്ട് ഇളക്കി. പിന്നെ അറിയാമല്ലോ ചീരയ്ക്കധികം വേവൊന്നുമില്ല, ഒന്ന് ആവി കൊണ്ടാൽ മതി. അപ്പോൾ എന്തായാലും ആ ചീര അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഉപ്പും ഇട്ട് അടച്ചു വെച്ചു കേട്ടോ. അടച്ചു വെച്ചിട്ട് ഒന്നുകൂടെ വേകട്ടെന്ന് ഓർത്തു. അപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ തിളച്ചപ്പോഴേക്കും നമ്മളതൊന്നുകൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് ഇനി നമുക്കതിനകത്തേക്ക് ചേർക്കുന്ന ഇച്ചിരി എണ്ണ കടുക് താളിച്ച് ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു 2-3 എന്താണ് നമ്മുടെ ചുവന്നുള്ളി എടുത്തിട്ട് കടുക് പൊട്ടിച്ച് അതിനകത്തേക്കിട്ടു. അതിനകത്തേക്ക് നമ്മുടെ കരിയാപ്പിലയും കൂടി ഇട്ടു നന്നായിട്ട് ഇളക്കി. എന്നിട്ട് നമ്മുടെ ഈ കറിയില്ലേ, കറി കോരി അങ്ങ് ഒഴിച്ചു. അപ്പോൾ ഈ കറിയിൽ പകുതിയേ നമ്മൾ എടുത്തുള്ളൂ കേട്ടോ. ചേട്ടായി പറഞ്ഞു പകുതി എടുത്താൽ മതി, എന്നിട്ട് നമുക്ക് ഇതൊരു പരീക്ഷണമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ബാക്കി നമുക്ക് തേങ്ങ വൈകിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ബാക്കി കറി വെക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ നമ്മളുടെ പകുതി കറി എടുത്ത് വെച്ചു. അപ്പോൾ ഇപ്പോൾ ഈ ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കളറിൻ്റെയാണ്. ഇന്നലെ ഒരുപാട് പേര് പറഞ്ഞില്ലേ മഞ്ഞൾ ചേർക്കണം ചേർക്കണമെന്ന് പറഞ്ഞില്ലേ. ഞാൻ മഞ്ഞൾ ചേർക്കുന്നുണ്ട്, പക്ഷേ നമ്മളുടെ ആ അടുപ്പിൻ്റെ അവിടുത്തെ ആ ഒരു വ്യൂവിൽ ആ മഞ്ഞൾ ചേർക്കുന്ന ആ ഒരു മഞ്ഞ കളർ കിട്ടുന്നില്ല. പുറത്തോട്ട് കൊണ്ടുവന്നാൽ അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ കളറുണ്ട്, പക്ഷേ വീഡിയോയ്ക്കകത്ത് കിട്ടുന്നില്ല, എന്താണെന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ നമുക്ക് ഇത് രാവിലെയാണ് ചെയ്തത്. അപ്പോൾ രാവിലെ നമുക്ക് അടയായിരുന്നു ചുടാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പം മൈദാമാവ് അറിയാമല്ലോ, മൈദാമാവ് ഉപ്പും പിന്നെ നമ്മുടെ തേങ്ങായും കൂടി ഇട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് നമ്മൾ അട ചുട്ടു കേട്ടോ. അട നമ്മുടെ അട അറിയാമല്ലോ, ആരാണ്ടൊക്കെ ഏതാണ്ടൊക്കെ പേര് പറയുന്നുണ്ട്. ഇവിടെ ഇതിനെ ഞാൻ ജനിച്ച കാലം തൊട്ട് അച്ചാച്ചനും അമ്മയൊക്കെ വീട്ടിൽ മിക്കവാറും അടയായിരിക്കും കേട്ടോ. ഒന്നുകിൽ ഗോതമ്പടയോ മൈദ അടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടയായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അടയൊക്കെ ചുട്ടു ഇങ്ങനെ. എന്നിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് നമ്മുടെ അട എടുത്തു വെച്ചു. നമ്മുടെ കറി ഇച്ചിരി ചാറ് ഇച്ചിരി കുറഞ്ഞു പോയേ. തേങ്ങ ഉണ്ടായിരുന്നെങ്കിൽ അരച്ചിച്ചിരി കൂടെ ചാറാക്കിയാനേ. എന്തായാലും ഇത് നല്ലൊരു പരുവമായിരുന്നു എന്തായാലും. പിന്നെ ഞാൻ ഇതിൻ്റെ കളർ ഒന്നുകൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് വെളിയിലോട്ട് കൊണ്ടുവന്നതാണേ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ശരിക്കുള്ള കറിയുടെ കളറ്. എന്നിട്ട് ഞാൻ ചേട്ടായി അന്വേഷിച്ച് പോയപ്പോൾ അപ്പുറത്ത് ചേട്ടായി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടാ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് കഴിച്ചിട്ട് രുചി പറയാൻ പറഞ്ഞു. എന്തായാലും ചേട്ടായി നല്ല, ഞാൻ പിന്നെ എടുത്തെടുത്ത് ചോദിച്ചു കറിക്ക്. അല്ലെങ്കിൽ തന്നെ ഇതൊന്നും കടുക് വറുത്തൊന്നും ചേർക്കുന്നതിന് മുന്നേ തന്നെ ഉപ്പ് നോക്കിയിട്ട് ചേട്ടായി പറഞ്ഞായിരുന്നു അടിപൊളിയാന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും ആ ചീരയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണേ. ഇതെല്ലാവരും ഉപയോഗിക്കുന്നതൊക്കെ ആയിരിക്കും കേട്ടോ. ഞാൻ പണ്ട് ഉപയോഗിച്ചതാണ്. പിന്നെ ഇത് നമ്മൾ വഴിക്കൊന്നും വെച്ച് കണ്ടാലും ഇതിനെ മൈൻഡ് ചെയ്യുന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് വേറൊരു വീഡിയോയിൽ ഇനിയും കാണാം. Okay, bye.